ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷജന്തോ സ്വസ്തൈ സ്മൃതാം മതിമതീവ ശുഭാം ദദാസി ദാരിദ്ര്യദുഃഖ ഭയഹാരിണികാ ത്വദന്യ സർവോപകാരകരണായ സദാ ആർദ്രചിത്താ ശരണാഗതദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ലക്ഷ്മീ നാരായണാഭ്യാം നമ. ഉമാമഹേശ്വരാഭ്യം നമ. ശ്രീ പരാശക്തിയൈ നമ. അമ്മേ മൂകാംബികയെ മഹാകാളി ഉപാസനമൂർത്തേ. ഇനി ദേവിയെക്കുറിച്ചുള്ള പത്തൊമ്പതാമത്തെ വീഡിയോ ആണ്. ഈ പണ്ടുള്ള പ്രാകൃതമായിട്ടുള്ള ബലി സമ്പ്രദായം ഇന്ന് വൈഷ്ണവ ദക്ഷിണ ബ്രാഹ്മണാചാരത്തിലേക്ക് വഴിമാറിയതിൻ്റെ കാരണം കൊണ്ടാണ് ബ്രാഹ്മണ ഇതര ജാതികൾക്ക്, അതായത് ബ്രാഹ്മണരല്ലാത്ത മറ്റ് ഹിന്ദുക്കളിലെ മറ്റ് സമുദായങ്ങൾക്ക് വർഷത്തിലൊരു പ്രാവശ്യം അശ്വതി കാവ് തീണ്ടലിന് അനുമതി കൊടുത്തിട്ടുള്ളത് കൊടുങ്ങല്ലൂർ. അത് പഴയ സമ്പ്രദായമാണ്. അതായത് ബ്രാഹ്മണരുടെ അവകാശങ്ങൾ മാത്രം സംരക്ഷിച്ചാൽ പോരാ, അപ്പോൾ അത് ഏകപക്ഷീയമായി തീരും. അതിന് പകരം എല്ലാ സമുദായങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് സനാതനധർമ്മം, വിശാലമായിട്ടുള്ള ഐക്യം. അതിൻ്റെ കാരണമായിട്ടാണ് ബ്രാഹ്മണേതര മറ്റ് ജാതികൾക്ക് അവ ആരാധനയ്ക്കുള്ള ഒരു ദിവസം അവകാശം കൊടുത്തതാണ് ഇന്ന് കാണുന്ന അശ്വതി കാവ് തീണ്ടൽ എന്ന് പറയുന്നത്. ഈ ഏകദേശം ഈ രണ്ടായിരത്തഞ്ച് ഈ മാർച്ച്, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ സമയത്തൊക്കെ ആയിരിക്കും അതിൻ്റെ സമയം എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. അത് ഇപ്പോഴൊന്നല്ല, കുറേ വർഷങ്ങൾ മുമ്പ് അമ്മയെ കാണാൻ പോയിട്ടുണ്ട്. പക്ഷേ പിന്നീട് എനിക്കെൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ സാധിച്ചിട്ടില്ല. ആദിമ ജനതയുടെ, അതായത് ആദിമ ജനത എന്ന് പറഞ്ഞാൽ ഈ ഭാരതത്തിൽ കേരളത്തിൽ ആദ്യം ഉണ്ടായിരുന്ന ആളുകൾ സ്വന്തം മണ്ണിൽ നിന്ന് അവരെ കുടിയൊഴിപ്പിച്ചതിൻ്റെ സങ്കട സങ്കടമായിട്ടും ദേഷ്യപ്രകടനമായിട്ടൊക്കെ കാവ് തീണ്ടലിനെ പറയാറുണ്ട്. കാരണം പല നീക്കുപോക്കുകളും അന്നത്തെ കാലത്ത് നടന്നിട്ടുണ്ടായിരിക്കാം. ആരാധനയിലെ കൈകടത്തലുകൾ ഒക്കെ ഉണ്ടാവാം. കാലത്തിനനുസരിച്ച് സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. എങ്ങനെയായാലും അമ്മയ്ക്ക് എല്ലാവരും മക്കളാണ്. അമ്മയ്ക്ക് ജാതിയില്ല, മതമില്ല, സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. ജീവികളാണോ മരങ്ങളാണോ സസ്യങ്ങളാണോ മനുഷ്യനാണോ അതൊന്നും അമ്മയ്ക്ക് ബാധകമല്ല. അമ്മയുടെ ആരാധന ചെയ്യുന്നവരൊക്കെ അമ്മയുടെ മക്കളാണ്, പരാശക്തിയുടെ സന്താനങ്ങളാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ നമുക്ക് നോക്കിയാൽ കാണാം, ആറ്റുകാൽ പൊങ്കാല ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് കഴിഞ്ഞു പത്മനാഭൻ്റെ മണ്ണിൽ. ഈ ആറ്റുകാൽ പൊങ്കാലയിൽ പൊങ്കാല ഇട ഇടാൻ വന്നതിൽ എല്ലാവരും ഹിന്ദുക്കളൊന്നുമല്ല, മറ്റ് സമുദായങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, വിദേശികളുണ്ടായിരിക്കാം, ഇംഗ്ലീഷുകാരുണ്ടായിരിക്കാം. നമ്മളതിനെ കുറ്റം പറയേണ്ടതില്ല. അവരുടെ മനസ്സിലെ ഭക്തിയാണ് അമ്മ നോക്കുക. അവരുടെ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യമോ അവരുടെ ഡ്രസ്സിങ്ങോ അവരുടെ സാരിയോ ഓർണമെൻറ്റ്സോ ആഭരണമോ അതൊന്നുമല്ല അമ്മ ശ്രദ്ധിക്കുക. അമ്മ നോക്കുന്നത് അവരുടെ ഭക്തിയാണ്. അവരേത് മതത്തിലാണ് എന്ന് അമ്മ നോക്കാറില്ല. ഏത് മതത്തിലാണെങ്കിലും അമ്മയിൽ ഭക്തിയുണ്ടോ, അമ്മയോട് പ്രേമമുണ്ടോ എന്ന് മാത്രമേ അമ്മ നോക്കാറുള്ളൂ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളാണ് ഇതൊക്കെ നോക്കുക. അവരേത് മതമാണ്, ഏത് ജാതിയാണ്, അതൊന്നും അതൊക്കെ അല്പബുദ്ധികളാണ് ചെയ്യുക. അതൊന്നും അമ്മയ്ക്ക് ബാധകമല്ല. അമ്മയ്ക്ക് എല്ലാവരും മക്കളാണ്. പതിതൻ്റെ, പതിതൻ എന്ന് പറഞ്ഞാൽ വീണ് കരയുക, സങ്കടം കൊണ്ട് വീണ് കരയുന്നവൻ്റെ ആരാധനയ്ക്ക് ശക്തി ഇരട്ടിയാണത്രേ. അതിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അമ്മ പെട്ടെന്ന് കേൾക്കുമെന്നാണ് പറയുക. അതുകൊണ്ട് തന്നെയാണ് അമ്മ കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ചും എല്ലാ സമുദായങ്ങൾക്കും ആരാധനയ്ക്ക് അർഹതയുള്ള ഒരേ ഒരു ക്ഷേത്രം ലോകത്തിൽ കൊടുങ്ങല്ലൂർ മാത്രമാണ്. അതൊരു അത്ഭുതം തന്നെയാണ്. നിങ്ങൾ നോക്കൂ, മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ കൂടുതലും ബ്രാഹ്മണ ബ്രാഹ്മണരുമായിട്ട് ബന്ധമുള്ള ആളുകൾക്കാണ് കൂടുതൽ അവകാശങ്ങൾ ഉണ്ടാവുക ഉത്സവത്തിനൊക്കെ. എന്നാൽ കൊടുങ്ങല്ലൂർ അങ്ങനെയല്ല. കൊടുങ്ങല്ലൂർ ബ്രാഹ്മണർക്ക് മാത്രമല്ല, മറ്റ് ഇതര എല്ലാ സമുദായങ്ങൾക്കും അവിടെ ഓരോ ആരാധനാ സമ്പ്രദായങ്ങൾക്കും അവിടുത്തെ ഓരോ അവകാശങ്ങൾ ചെയ്യാനും പ്രത്യേക സമുദായങ്ങൾക്ക് ഇന്നും എന്നും പഴയകാലത്തും അവർക്ക് യാതൊരു മാറ്റവുമില്ലാതെ ആ അവകാശങ്ങൾ ഇന്നും നൽകിപ്പോരുന്നു, അത് നിലനിർത്തിപ്പോരുന്നു. എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ടാണ് അവിടെ കാണുന്നത് എന്നാണ് കൊടുങ്ങല്ലൂരിനെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ അർത്ഥം അമ്മ ബ്രാഹ്മണരെ മാത്രമല്ല, എല്ലാ സമുദായങ്ങളോടും എല്ലാ മതങ്ങളോടും എല്ലാ ജീവജാലങ്ങളോടും അമ്മയ്ക്ക്, പരാശക്തിയായിട്ടുള്ള ദേവിക്ക് ഒരേപോലെ വേർതിരിവില്ലാതെ സ്നേഹമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൻ്റെ തെളിവായിരിക്കാം അത്. എല്ലാവർക്കും ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യം, അവകാശങ്ങളുണ്ട്. ആരാധനയല്ല, അവകാശങ്ങളാണ്. അത് ഞാൻ പിന്നീട് പറയാം, ഇതിൻ്റെ തുടർന്നുള്ള ഭാഗത്ത് പറയാം എന്തൊക്കെയാണ് ആ അവകാശങ്ങൾ. കാവ് തീണ്ടലിന് വരുന്ന ഭക്തജന സാഗരം നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ചുവന്ന തിരമാലകൾ, കടലിലെ ചുവപ്പ് നിറത്തിലുള്ള തിരമാലകൾ ഇളകി വരുന്നത് എങ്ങനെയായിരിക്കുമോ അതുപോലെയാണ് അവിടെ കോമരങ്ങൾ വരിക. അതിൽ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളൊക്കെ ഉണ്ടാവും. അത്ഭുതമാണത്.
രജോ ഗുണപ്രധാനമായിട്ടുള്ള ഭക്തിയുടെ ഉയർന്ന തലമാണത്. ചുവപ്പ് മയം, രക്തവർണ്ണാണ് അവിടെ. കാളിക്ക് പ്രധാനമാണല്ലോ ചുവപ്പ് നിറം, രജോ ഗുണപ്രധാനമാണ്. അതുകൊണ്ടാണ് ഗുരുതിയൊക്കെ ചുവപ്പ് നിറാവാൻ കാരണം. കണ്ണകി ചരിത്രത്തിൽ ചിലമ്പിന് വളരെ പ്രാധാന്യമുണ്ട്. കാലിൽ സ്ത്രീകൾ ധരിക്കുന്നതാണ് ചെലമ്പ്. പുരുഷന്മാരും ധരിക്കും. വെളിച്ചപ്പാടുകളും കോമരങ്ങളൊക്കെ ചെലമ്പ് ധരിക്കാറുണ്ട്. അമ്മയുടെ വിഭൂതിയാണത്. ഓരോ ദേവന്മാർക്കും ഓരോ വിഭൂതികളുണ്ട്. അത് അമ്മയുടെ വിഭൂതി ചെലമ്പാണ്. ചെലമ്പും വാളും തൃശൂലം എന്നൊക്കെ പറയാം. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ ചിലമ്പ്, ദേവീക്ഷേത്രങ്ങളിലൊക്കെ ചെലമ്പ്, പ്രത്യേകിച്ചും കൊടുങ്ങല്ലൂർ ചെലമ്പൊക്കെ ആരാധിക്കാനും പൂജിക്കാനൊക്കെ ഉള്ള കാരണം. അതിൻ്റെ കൂടെ അമ്മയുടെ പള്ളി വാളും ഉണ്ടായിരിക്കും. അധർമ്മത്തിനെ ഇല്ലായ്മ ചെയ്യാനാണ് വാള്, അല്ലാതെ കണ്ടവരെ മുഴുവൻ കൊല്ലാനല്ല. തെറ്റിദ്ധാരണ വേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനത് പറഞ്ഞത്. ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, അതുകൊണ്ടാണ്. അധർമ്മത്തിനെ ഇല്ലായ്മ ഇല്ലായ്മ ചെയ്യുന്നവളാണ് ദേവി, ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കുന്നവളാണ് മഹേശ്വരി, ഗൗരി, മഹാകാളി. ഇനി അടുത്ത ഭാഗം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അമ്മേ ശരണം.